Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഇപ്പോൾ ഫേമസ് ആയിട്ട് കൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടല്ലോ, ആ ഫിഷ് ഫ്രൈ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം ഒരു പാനിനകത്ത് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം മുളക് പൊടി ഇടുക, അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇടുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതും നമുക്ക് ആവശ്യത്തിന് ചുമന്നുള്ളി ചതച്ചതും കൂടെ ചേർക്കുക. നമുക്ക് കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർക്കാം, തോനെ വേണമെങ്കിൽ തോനെ ചേർക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം. അതിന് ശേഷം മാത്രം നമുക്ക് പാൻ ഓണാക്കിയാൽ മതി. ഓണാക്കിയതിന് ശേഷം അതൊന്ന് ചൂടാക്കി ഒരു ചെറിയൊരു തിളയൊക്കെ വരുന്നിടം വരെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ അതൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കി ഒരു ഇതൊക്കെ വന്നതിന് ശേഷം നമ്മൾ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചേക്കണം. പിഴുപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പിഴിഞ്ഞ് അതിനകത്തോട്ട് ചേർക്കുക. അതിൻ്റെ ഇടയ്ക്ക് കുരുമുളക് ചേർത്തായിരുന്നു കേട്ടോ. അപ്പോൾ കുരുമുളകും ചേർത്ത് ജസ്റ്റ് ഒന്ന് പച്ചമണമൊക്കെ മാറ്റിയെടുത്തതിന് ശേഷം ഈ പുളിവെള്ളവും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല ഒന്ന് തിളപ്പിച്ച് ആ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഏത് ഫിഷാണോ ചേർക്കേണ്ടത്, നമുക്ക് ഏത് ഫിഷ് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഇപ്പം ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ചാളയാണ് ഉപയോഗിക്കുന്നത്. ചാള നമ്മുടെ ഒരു ദേശീയ ഫിഷാണ്. അപ്പോൾ നമ്മുടെ ചാള ചേർത്ത് കൊടുക്കുക. ചാള ചേർത്ത് കൊടുത്തിട്ട് നല്ല ചെറിയ ചെറിയ തീയിലിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. സംഭവം കിടുക്കാച്ചി ഐറ്റമാണ് മക്കളെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ്. ഞാനിങ്ങനെ ഇൻസ്റ്റയിൽ കണ്ടപ്പം എനിക്ക് കൊതി തോന്നി. അതുകൂടാതെ ഇക്കായ അയച്ചു തന്നു, അനുസരിച്ച് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്തതാണ്. മസ്റ്റ് ഐറ്റമാണ് മക്കളെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അരപ്പൊക്കെ തിന്നുമ്പോൾ ദാണ്ട് ഇപ്പോഴും ഓർക്കുമ്പോഴെനിക്ക് വായിക്കൂടെ വെള്ളം വരും, അത്രയ്ക്ക് സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye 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 bye.